ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയണത് നമ്മുടെ പോഷൻ പക്വാഡയുടെ ഭാഗമായിട്ട് നമുക്ക് ഒരു പ്രവർത്തനം, അതായത് കളിപ്പാട്ട നിർമ്മാണശാല അല്ലെങ്കിൽ Indeginous Toy making event, അത് നമ്മുടെ അടുത്ത് നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കതിൽ നമ്മുടെ തീം നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. അതിനകത്ത് Indeginous Toy making event എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ആക്ടിവിറ്റി വരുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ഈ കളിപ്പാട്ട നിർമ്മാണശാല അല്ലെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് വേണ്ട നാടൻ കളി ഉപകരണങ്ങൾ, ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് പല ഇപ്പോൾ പുതിയൊരു ട്രെൻഡ് അനുസരിച്ചിട്ട് നമ്മൾ ഓൺലൈനിലൊക്കെ വാങ്ങുന്ന മെഷീനറീസ് ആയിരിക്കും അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങളായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ കുട്ടികൾക്ക് കുറച്ചുകൂടി പഴയകാല കളി ഉപകരണങ്ങൾ അവർക്ക് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം. നമുക്കറിയാം, നമ്മൾ ഓല കൊണ്ടൊക്കെ ഒരുപാട് കളി ഉപകരണങ്ങൾ ഉണ്ടാക്കാറുണ്ട്, കടലാസുകൾ കൊണ്ട്, അങ്ങനെ ഒരുപാട് പണ്ടത്തെ മോഡൽ അല്ലെങ്കിൽ തനതായ ശൈലിയിലുള്ള കളി ഉപകരണങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കുട്ടികളെ പരിചയപ്പെടുത്താനായിട്ട് പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ്, അത് നിങ്ങൾ അംഗനവാടികളിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. അതിന് ശേഷം നിങ്ങളതിൻ്റെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുന്നതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അത് നിങ്ങളെന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളാദ്യം ഇത് ലോഗിൻ ചെയ്യുക. നിങ്ങളെല്ലാവരും നമുക്കറിയാം, നമ്മൾ poshan pakhwada ഇതിനകത്ത് ലോഗിൻ ചെയ്യുക, ഡാറ്റ എൻട്രി. അതിനുശേഷം നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് അടിക്കണം. നമ്മളോട് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടാണ് അതങ്ങനെ വന്നത്. എന്നിട്ട് ലോഗിൻ ചെയ്യുക. ആ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വരുന്ന തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പോഷൻ ബി പദ ബി PBPB. കുട്ടികളെ പഠിപ്പിക്കുകയാണ് നമ്മൾ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുന്നതും അതിൻ്റെ പ്രാധാന്യം അതെങ്ങനെ ഉണ്ടാക്കിയിരുന്നു, അങ്ങനെ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ പോഷൻ ബി പദാബിയിലാണ് നമ്മൾ ഈ പറയുന്ന കളിപ്പാട്ട നിർമ്മാണവുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ ആക്ടിവിറ്റി വരുന്നത്. അതിനുശേഷം നിങ്ങൾ അംഗനവാടി ഏതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അംഗനവാടി സെലക്ട് ചെയ്യുക. നിങ്ങൾ അംഗനവാടിയുടെ ഞാനിപ്പോൾ ഒരു അംഗനവാടി സെലക്ട് ചെയ്തു. അതിനുശേഷം നിങ്ങൾക്ക് ആക്ടിവിറ്റി സെലക്ട് ചെയ്യണം. അപ്പോൾ ആക്ടിവിറ്റി ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന് നോക്കിയാൽ നിങ്ങൾ community centred Khelo or Padho event promote toy based and play based learning. നോക്കി നിങ്ങൾ കണ്ട ഒരു നീല ഡോട്ട് വന്നാണ്, അത് നിങ്ങൾക്കൊരു ആക്ടിവിറ്റി ആയിട്ട് കാണിക്കാം. മനസ്സിലായോ? പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അതിൻ്റെ താഴെ നോക്കി നിങ്ങൾ demonstration session or activity for children and plants on play based learning promoting indigenous toys, അതും നിങ്ങൾക്ക് ആക്ടിവിറ്റി ആയിട്ട് സെലക്ട് ചെയ്യാം. കണ്ട ആ റൗണ്ടിനുള്ളൊരു ഡോട്ട് വന്നാണ്ട. അതിന് താഴെ നിങ്ങൾ നോക്കിയാൽ toyathon DIY the indigenous toy making workshop with anganwadi workers, portal may allow uploading of event pictures. കണ്ട, അതാണ് നമ്മുടെ മെയിൻ സംഭവം. അംഗനവാടി വർക്കേഴ്സ് വഴി ചെറിയ ചെറിയ ടോയ് മേക്കിങ്ങിൻ്റെ ഒക്കെ വർക്ക്ഷോപ്പുകൾ സംഘടിപ്പിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കാനാണ് പറയണത്. അത് നമുക്ക് തീമായിട്ട് കാണിക്കാം. നോക്കിയാൽ കണ്ട, അതുപോലെ ഗെയിംസ് പ്രൊമോട്ടിങ് ന്യൂട്രീഷൻ എന്നുള്ള രീതിയിൽ കാണിക്കാം. അപ്പോൾ നമുക്ക് 3-4 ആക്ടിവിറ്റി വരും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ടോയ് മേക്കിങ് കുട്ടികൾക്ക് പല ടോയ് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം.
മനസ്സിലായോ? അല്ലെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു ടോയ്, മറ്റേ കുട്ടിക്ക് വേറെ ടോയ് എന്നുള്ള രീതിയിൽ കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മൂന്നും നാലും ഫോട്ടോ വരെ നിങ്ങൾക്ക് എടുത്തു വയ്ക്കാം പല ടോയുടെ കുട്ടികൾ കാണിക്കണതിൻ്റെ. അപ്പോൾ ആ മൂന്നും നാലും ടോയ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. നമ്മളൊരു ആക്ടിവിറ്റി ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത ആ റെഡ് റൗണ്ടിനുള്ളിൽ ഡോട്ട് കിടക്കണില്ലേ, ആ ആക്ടിവിറ്റി ഉണ്ടല്ലോ, Indeginous toy making workshop with anganwadi workers. ഈ ഒരു ആക്ടിവിറ്റിയിൽ ഒരു ഫോട്ടോ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് നിങ്ങൾ ഈ സെയിം ആക്ടിവിറ്റി തന്നെ ചെയ്യുമ്പോൾ ഇത് ഓൾറെഡി എന്റെ എന്ന് കാണിക്കും. മനസ്സിലായി? അതായത് ഒരു തവണ ചെയ്തു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, തൊട്ട് മാറ്റി കൊടുക്കാം, തൊട്ട് മുകളിലത്തെ ഈ ആക്ടിവിറ്റി ആക്കാം, എന്നിട്ട് ഫോട്ടോ ഇടാം, സബ്മിറ്റ് കൊടുക്കാം. അത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുകളിലത്തെ ആക്ടിവിറ്റി ആക്കാം. അങ്ങനെ 3-4 ആക്ടിവിറ്റി വരെ നമുക്ക് ഈ കളിപ്പാട്ട നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇതുപോലെ കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ സബ്മിറ്റ് കൊടുക്കാം. ഇതെല്ലാവരും സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് വന്നാൽ നിങ്ങളുടെ അപ്ലോഡായി എന്നാണ് അർത്ഥം. ഇതുപോലെ നിങ്ങൾ നടത്താം. പ്രോഗ്രാം നടത്തിയിട്ട് നിങ്ങളത് ഇതുപോലെ എന്റർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നമ്മൾ മാർച്ച് 15-നാണ് നമ്മൾ ഈ കളിപ്പാട്ട നിർമ്മാണശാല എന്നുള്ള പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ഒരു ഇവൻറ്റ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഇനി പല ICDSകളിലും പല സമയങ്ങളിലായിരിക്കാം. അപ്പോൾ ഏതാണോ കളിപ്പാട്ട നിർമ്മാണശാല എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടുള്ളത് ആ സമയങ്ങളിൽ അതാത് ICDSകളുടെ ടീച്ചേഴ്സ് അതനുസരിച്ച് നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഇതൊരു എങ്ങനെയാണ് indigenous toy making event Poshan Pakhwada Jan Andolan upload ചെയ്യുക എന്നുള്ളതാണ് നമ്മളിതിനകത്ത് പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. Okay, thank you.